ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ എത്തിയിരിക്കുന്നത് Chempaneerpoovu സീരിയലിന്റെ ഇന്നത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് കഥയൊക്കെ ആയിട്ടാണ്. അപ്പം ആരെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ കഥ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ രേവതി ആ ഒരു സത്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ്. സച്ചി എത്രമാത്രം നല്ലവനാണ് എന്നുള്ള ആ ഒരു കാര്യം മനസ്സിലാക്കിയ രേവതിക്ക് ഒരുപാട് സന്തോഷമൊക്കെ ആയി കേട്ടോ. അപ്പൊ ഇവന്റെ ആ ഒരു സ്വഭാവവും രീതിയും ഒന്നും നമ്മുടെ രേവതിക്ക് ശരിക്കും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. പലതവണയും തെറ്റിദ്ധരിച്ചിട്ടും ആ ഒരു സ്നേഹം ഇവളങ്ങ് മനസ്സിലാക്കുകയാണ്. അങ്ങനെ വളരെ നല്ലവനായ ആ ഒരു ഭർത്താവിന് വേണ്ടി ഇനി താനും നല്ല രീതിയിൽ പെരുമാറാമെന്നുള്ള കാര്യമൊക്കെ ചിന്തിച്ച് രേവതി അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഈ സമയത്താണെങ്കിൽ ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, നീ ആണെങ്കിൽ നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് നല്ലൊരു പയ്യൻ തന്നെയാണ്. അവന് നല്ലൊരു മനസ്സുണ്ട്, മറ്റുള്ളവരുടെ കണ്ണീര് കണ്ടു കഴിഞ്ഞാൽ അലിയുന്നൊരു മനസ്സ്. അതുകൊണ്ട് അവനെ ഒരിക്കലും നീ വിഷമിപ്പിക്കരുത് കേട്ടോ എന്നുള്ള കാര്യമൊക്കെ അമ്മയും പറയുന്നുണ്ട്. അങ്ങനെ ദാ പിറ്റേ ദിവസം മോർണിംഗ് ആയി രേവതി ആണെങ്കിൽ ആ ഒരു മാലയൊക്കെ കെട്ടി എപ്പോഴും കൊടുക്കാറുള്ളത് പോലെ തന്നെ ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പൊ അവിടെ ചെല്ലുന്ന നേരമാണെങ്കിലോ അവിടെ ജോലിക്ക് നിൽക്കുന്ന ആ ഒരു മാമൻ, ആ ഒരു മാമന്റെ അടുത്ത് പറയുന്നുണ്ട്, ദാ മാമ പതിവ് പോലെ ഞാൻ ഇവിടെ പൂ എത്തിച്ചിട്ടുണ്ട്. എന്റെ മോളതേ കല്യാണം കഴിഞ്ഞ് നിന്നെ ഇപ്പൊ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അപ്പൊ നീ ഒരു കാര്യം ചെയ്, നീ തന്നെ ഭഗവാൻ അത് ചാർത്തെന്ന് പറയുകയാണ്. അങ്ങനെ ദാ രേവതി വളരെ സന്തോഷത്തോടു കൂടി ആ ഒരു മാല ഭഗവാന് ചാർത്തുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്താണെങ്കിൽ മാമൻ ചോദിക്കുന്നുണ്ട്, മോളെ കല്യാണത്തിനിടക്ക് നടന്ന സംഭവങ്ങളെല്ലാം ഞാൻ അറിഞ്ഞായിരുന്നു, ഇപ്പം എങ്ങനെയുണ്ട് ജീവിതമൊക്കെ സുഖമാണോ എന്ന് ചോദിക്കുമ്പം ആ അതെ, സ്നേഹമുള്ള ഒരുത്തനെ തന്നെയാണ് എനിക്ക് ഭർത്താവായി കിട്ടിയത് എന്നുള്ള കാര്യമൊക്കെ ഇവളിങ്ങനെ പറയുകയാണ്. അങ്ങനെ വലിയ കാര്യത്തിന് പുള്ളിക്കാരൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ അതേ ഭക്ഷണമൊക്കെ ആയിട്ട് ആ ഒരു സ്റ്റെയർ വഴി കയറി പോകുന്ന കാഴ്ച രേവതി കാണുന്നത്. അപ്പം ദാ പോയത് തൻ്റെ അമ്മായിയമ്മയാണല്ലോ, ഈശ്വര ഇവർക്ക് എന്താണ് ഇവിടെ കാര്യം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴത്തേക്കിനും രേവതി ആണെങ്കിൽ ഇവര് ഭാമാൻറ്റിക്ക് ഭക്ഷണം കൊടുക്കാൻ പോകുകയാണെന്നാണല്ലോ ദിവസവും പറയുന്നത്, അമ്മ എന്തിനാണ് ഈ ഒരു ലോഡ്ജിലേക്ക് വരുന്നത് എന്നുള്ള കാര്യം ആലോചിച്ച് അങ്ങനെ ഇതാ ചന്ദ്രമതിക്ക് പിന്നാലെ രേവതി അങ്ങ് പോകുകയാണ്. പോകുന്ന സമയത്ത് ചന്ദ്രമതി ആണെങ്കിൽ ഒരു റൂമിൽ കയറി ആ ഒരു വാതിലാണെങ്കിൽ പകുതി ചാരിയ അവസ്ഥയിലാണ് കേട്ടോ. അങ്ങനെ ആ ഒരു വാതിലിന്റെ ഇടയിലൂടെ നമ്മുടെ രേവതി നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാല് ചന്ദ്ര തന്റെ പുന്നാര മകനായിട്ടുള്ള സുധിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരുന്ന ആ ഒരു വിളമ്പി കൊടുക്കുന്ന കാഴ്ചയാണ്. അപ്പൊ ചെന്ന പാടെ തന്നെ സുധിയോട് ചന്ദ്ര പറയുന്നുണ്ട്, മോനെ എടാ നല്ല ഡ്രസ്സാണല്ലോ, നീ ഇന്ന് എവിടെയെങ്കിലും പോവാനായിട്ട് ഒരുങ്ങി നിൽക്കുവാണോ? ആ അതെ അമ്മേ, എനിക്ക് ഇന്നൊരു ഇന്റർവ്യൂ ഉണ്ട്, അപ്പൊ അമ്മയെ കണ്ട് അമ്മയുടെ ആ ഒരു അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. എന്തായാലും അമ്മ വന്നല്ലോ. അമ്മ അതെ മോന് വേണ്ടിയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയാണ് കൊണ്ടുവന്നത്, കുറച്ച് കഴിക്കെന്നും പറഞ്ഞ് ചന്ദ്ര പെട്ടെന്ന് തന്നെ ആ ഒരു ഭക്ഷണമൊക്കെ ഒരു പ്ലേറ്റിലെടുത്ത് സുധിക്ക് കൊടുക്കുകയാണ്. അപ്പം സുധി പറയുന്നുണ്ട്, അമ്മ അമ്മ എന്നോട് കാണിക്കുന്ന ഈ ഒരു സ്നേഹത്തിന് ഞാൻ എന്ത് പകരം തന്നാലാ മതിയാകുന്നത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയെ സോപ്പിടുകയാണ് സുധി. അപ്പൊ സുധി ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ചന്ദ്രയാണെങ്കിൽ സുധിയോടുള്ള സ്നേഹം ഇങ്ങനെ വഴുകി ഒഴുകി ഇങ്ങനെ ഇരിക്കുകയാണ്. ഭയങ്കര സ്നേഹത്തിലാണ് ചന്ദ്രമതി ഇതാ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്നത്. അല്ല മോനെ, നീ വിഷമിക്കൊന്നും വേണ്ട, ഇന്ന് നീ പോകുന്ന ആ ഒരു ഇന്റർവ്യൂവിന് പാസ്സാകുകയും മോൻ ഇന്ന് ആ ഒരു ജോലി കിട്ടുകയൊക്കെ ചെയ്യും. പിന്നെ ആ ഒരു പൈസ അത് നമുക്ക് എങ്ങനെയെങ്കിലും തിരികെ കൊടുക്കാം. പിന്നെ ദേ അമ്മ ഇപ്പൊ നിന്റെ ചെലവിന് വേണ്ടിയിട്ട് കുറച്ച് പൈസ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പൈസ എവിടെ നിന്നാണെന്ന് മോൻ അറിയോ? അച്ഛൻ ആ ഒരു വാടകക്കാരുടെ അടുത്തുനിന്ന് വാങ്ങാനിരുന്ന പൈസയാണ്. പക്ഷെ അത് ഞാൻ ഓരോ കാര്യമൊക്കെ പറഞ്ഞ് അവരോട് ആ പൈസ ഞാൻ മുന്നേ വാങ്ങിയതാണ്. ഇതാ നിന്റെ ചെലവിന് ഇതിരിക്കട്ടെ എന്നും പറഞ്ഞ് ആ സുധിയുടെ കയ്യിലേക്ക് ഈ കാശെല്ലാം വെച്ചു കൊടുക്കുകയാണ് ചന്ദ്രമതി. അപ്പൊ ഇതെല്ലാം കണ്ട് സ്തംഭിച്ച് നിൽക്കുകയാണ് നമ്മുടെ രേവു. അപ്പൊ രേവതിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. ഈ അമ്മയും കൂടി അറിഞ്ഞുകൊണ്ടാണോ ദൈവമേ അച്ഛനെയും എന്നെയും ഒക്കെ ചതിച്ചത് എന്നുള്ള ആ ഒരു സത്യം അത് മനസ്സിലാക്കി രേവതി ചങ്ക് പടഞ്ഞു നിൽക്കുമ്പോഴത്തേക്കിനും ചന്ദ്രമതി ആണെങ്കിൽ എന്നാ മോൻ വേഗം കഴിച്ചിട്ട് പോവാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറയാണ്. അപ്പൊ ഇവള് പെട്ടെന്ന് തന്നെ ചന്ദ്ര ഇങ്ങോട്ട് ഇറങ്ങുമോ എന്നുള്ള പേടിയിൽ വേഗം തന്നെ ഇറങ്ങിതാ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കിനും നമ്മളെ കാണിക്കുന്നത് രവീന്ദ്രന്റെ അടുത്ത് ഒരു ചേട്ടൻ വന്ന് സഹായം അഭ്യർത്ഥിക്കുന്നതാണ്. അപ്പൊ പുള്ളിക്കാരൻ രവീന്ദ്രനെയും സഹായിക്കാറുണ്ട്, രവീന്ദ്രൻ തിരിച്ചു അയാളെയും സഹായിക്കാറുണ്ട്. പുള്ളിക്കാരന്റെ ഭാര്യയ്ക്ക് എന്തോ സുഖമില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് കുറച്ച് പൈസ കടം ചോദിക്കുകയാണ്. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും അറിയാവുന്നത് രവീന്ദ്രൻ പെൻഷൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു എമൗണ്ടും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് സഹായം ചോദിച്ചാൽ പുള്ളി ചെയ്തു തരുമെന്നുള്ള കാര്യം ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഇങ്ങനെ വന്ന് ചോദിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ ഇവരെല്ലാം വിചാരിക്കുന്ന പോലെ അല്ലല്ലോ. കാശുമൊക്കെ ആയിട്ട് നമ്മുടെ സുധീന്ദ്രൻ മുങ്ങിയ കാര്യമൊന്നും ഇവർക്കറിയത്തില്ല. എങ്ങനെയാണ് താൻ ഇവരെ സഹായിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ആലോചിച്ച് രവി വലിയ വിഷമത്തിൽ നിൽക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, തന്റെ ഭാര്യയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ 2 ദിവസം ഒരു സാവകാശം എനിക്ക് താ, വാടക പൈസ കുറച്ച് കിട്ടാനുണ്ട്, ആ പൈസ കിട്ടിയാൽ ഞാൻ തന്നെ സഹായിക്കാന്നും പറഞ്ഞ് പുള്ളിക്കാരൻ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അപ്പൊ രേവതി ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്, ഭഗവാനെ വാടക പൈസയോ, ആ പൈസയല്ലേ അമ്മ മുൻപേർ വാങ്ങിച്ചതാ സുധിക്ക് ഇപ്പൊ കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത്. അപ്പം അമ്മ ഈ അച്ഛനെ ഇങ്ങനെ പറ്റിക്കുന്നത് കാണുമ്പോ രേവതിക്ക് ശരിക്കും സങ്കടം വന്നു കേട്ടോ. അങ്ങനെ ദാ രവീന്ദ്രനാണെങ്കിൽ വാടകക്കാരോട് കാശ് ചോദിക്കാൻ ചെല്ലുമ്പം അവരും പറയുന്നത് ചന്ദ്രമതി വന്ന് വാങ്ങിച്ചായിരുന്നു, ചന്ദ്രയുടെ കൂട്ടുകാരിക്ക് എന്തോ അസുഖമാണ്, അപ്പൊ അവൾക്ക് കുറച്ച് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞാണ് പൈസ വന്ന് വാങ്ങിച്ചത് എന്നൊക്കെ പറഞ്ഞ് രവി അവിടെ നിന്നും നാണം കെട്ട് തിരിച്ചു വരികയാണ്. അങ്ങനെ വീട്ടിലെത്തിയ അച്ഛന് രേവതി ആണെങ്കിൽ കുടിക്കാൻ വെള്ളമൊക്കെ കൊടുക്കുക. അപ്പൊ രവി പറയുന്നുണ്ട്, എൻ്റെ ഒരു വലിയ കൂട്ടുകാരനാണ് മോളെ ഇപ്പൊ വന്ന് സഹായം ചോദിച്ചത്, അവന്റെ ഭാര്യയ്ക്ക് കുറച്ച് വയ്യായ്കയൊക്കെ ഉണ്ട്, അപ്പം എനിക്ക് പെൻഷൻ പൈസയൊക്കെ കിട്ടിയത് കൊണ്ടായിരിക്കും അവൻ എന്നോട് സഹായമൊക്കെ ചോദിച്ചു വന്നത്. പക്ഷെ ഞാനിപ്പോ എന്ത് ചെയ്യാനാണ്, എന്നെ പറ്റിച്ച് എൻ്റെ കാശും കൊണ്ട് എൻ്റെ മൂത്ത മകൻ കടന്നു കളഞ്ഞു എന്ന് എനിക്ക് അവൻ്റെ അടുത്ത് പറയാൻ പറ്റുമോ? അങ്ങനെ വലിയ ധർമ്മസങ്കടത്തിലാണ് ഞാനെന്നും പറഞ്ഞ് രവി ഇങ്ങനെ പറയുമ്പോഴത്തേക്കിനും രേവതി അച്ഛനോടായിട്ടൊരു കാര്യം പറയാണ്. ഞാൻ അച്ഛനോടൊരു കാര്യം പറഞ്ഞ അച്ഛൻ വിഷമിക്കുവോ?
എനിക്കൊരു കാര്യം മനസ്സിലായി. അതെ, അമ്മ ദിവസവും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഭാമാൻറ്റിക്കല്ലച്ചാ, അച്ഛൻ്റെ മൂത്ത മകന് വേണ്ടിയിട്ടാണ് അമ്മ ആ ഒരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. മൂത്ത മകനോ? നീ എന്തൊക്കെയാണ് രേവതി പറയുന്നതെന്ന് രവീന്ദ്രൻ ഇങ്ങനെ തിരികെ ചോദിക്കുമ്പോ രേവതി പറയാണ്, അച്ഛൻ ഞാൻ എല്ലാ ദിവസവും ആ ഒരു ഹോട്ടലിൽ മാല കൊടുക്കാൻ പോവില്ലേ, അപ്പൊ ഇന്നാണെങ്കിൽ അവിടുത്തെ മാമൻ പറഞ്ഞു ഞാൻ തന്നെ ഭഗവാന് മാല ചാർത്തണോന്ന്. അങ്ങനെ ആ ഫോട്ടോയിൽ മാല ഇട്ടുകൊണ്ട് നിന്ന സമയത്താണ് അമ്മയാണെങ്കിൽ ഇതാ ഒരു ടിഫിനും ഒക്കെ ആയിട്ട് ആ ഹോട്ടൽ റൂമിലേക്ക് കയറി പോകുന്ന കാഴ്ച കണ്ടത്. പക്ഷെ അത് കണ്ടപ്പോഴേ എനിക്ക് എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയതാണ്. അങ്ങനെ അമ്മയ്ക്ക് പിന്നാലെ ചെന്ന ഞാൻ കണ്ടത് സുധിയേട്ടനാണ് അമ്മ ആ ഒരു ഭക്ഷണം കൊടുക്കുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പം അവനെയാണ് ഇത്രയും കാലം ചന്ദ്രമതി തീറ്റി പോറ്റുന്നത് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ രവീന്ദ്രന്റെ സകല നിയന്ത്രണവും വിട്ടു. അങ്ങനെ ആഹാ, ഇത്രയും കാലം അവൾ എന്നെ ചതിക്കുമായിരുന്നു അല്ലേ അച്ഛാ. അത് മാത്രമല്ല, അച്ഛനിപ്പം വാടകക്കാരുടെ അടുത്ത് പോയി പൈസ ചോദിച്ചില്ലേ, ആ ഒരു പൈസ പോലും അമ്മ മുൻപേര് വാങ്ങി സുധിക്കാണ് കൊടുത്തത്. ഇന്ന് ആ ഒരു കാശ് കൊടുക്കുന്ന കാഴ്ചയും ഞാൻ കണ്ടു എന്ന് പറയുമ്പോഴത്തേക്കിനും ഇയാൾക്കാണെങ്കിൽ ശരിക്ക് കലിയായി. ഹാ, ഇന്ന് തന്നെ ചന്ദ്രമതിയെ ഞാൻ തീർക്കുമെന്നുള്ള രീതിയിൽ രവീന്ദ്രൻ അവിടുന്ന് പുറപ്പെടുകയാണ്. അങ്ങനെ ഹോട്ടൽ മുറി ലക്ഷ്യമാക്കി ചെല്ലുന്ന രവീന്ദ്രൻ കാണുന്ന കാഴ്ച അമ്മയും മകനും കൂടിയിരുന്ന് ഇങ്ങനെ കിന്നരിക്കുന്ന കാഴ്ചയാണ്. അപ്പം ഡോർ തുറന്ന് അകത്ത് കയറുന്നതും രവീന്ദ്രനെ കണ്ട നമ്മുടെ സുധിയാണെങ്കിൽ ഞെട്ടി. അച്ഛനാണോ എന്നും ചോദിച്ചിട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുമ്പോഴത്തേക്കിനും, അതേടാ നിന്റെ അച്ഛൻ തന്നെയാണ്, ഇത്രയും ദിവസം നീ എന്നെ പറ്റിച്ച് മുങ്ങി നടക്കുമായിരുന്നു അല്ലേ? എടി നീയാണല്ലേ ഇവന് വേണ്ടുന്ന ഒത്താശയൊക്കെ ചെയ്യുന്നത്. എന്തായാലും രണ്ടിനെയും ഞാൻ വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് സുധിയുടെ കോളറിന് പിടിച്ച് ചന്ദ്രമതി നിക്കെ 2-3 അടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ കരണം പുകഞ്ഞു നിൽക്കുന്ന സുധിയാണെങ്കിൽ അച്ഛ എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ്. അപ്പൊ ഇത് കാണുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, എന്റെ പൊന്നു മനുഷ്യൻ നിങ്ങളൊന്ന് ക്ഷമിക്ക്, അവർക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാണ്, ദയവ് ചെയ്ത് എന്റെ മകനെ ഇങ്ങനെ ഉപദ്രവിക്കല്ലേ എന്ന് പറഞ്ഞ് ചന്ദ്ര പോയി നമ്മുടെ രവീന്ദ്രന്റെ കയ്യിൽ കയറി പിടിക്കുകയാണ്. മാറി നിന്നോണം, ഇല്ലെങ്കിൽ ഇപ്പൊ നിനക്കും കിട്ടുമെന്നും പറഞ്ഞ് പിന്നെയും പിന്നെയും തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവസാനം നമ്മുടെ സുധിയാണെങ്കിൽ അച്ഛന്റെ കാല് പിടിച്ച് മാപ്പ് പറയുകയാണ്, അച്ഛാ എനിക്കൊരു ചതി പറ്റിയതാണ്, എന്നെ പറ്റിച്ച് ആ ഒരു കാശും കൊണ്ട് എൻ്റെ ആ ഒരു കാമുകി കടന്നു കളഞ്ഞു എന്നുള്ള സത്യം പറയുകയാണ്. അപ്പം ഇതൊക്കെ ഇങ്ങനെ എങ്ങനെ അറിഞ്ഞു എന്നുള്ള രീതിയിലാണ് ചന്ദ്രമതി നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരു സൂപ്പർ ഹിറ്റ് സീൻ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.